നാലാം ക്ലാസ് പഠിക്കുന്നവൻ നാലാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും മൂന്നാം ക്ലാസ്സും ചിലപ്പോൾ ഒരു മണിക്കൂർ ഒരു ക്ലാസ് ബെഞ്ചിൽ ഇരുന്നിട്ടുണ്ടാവുമോ ഉള്ളോ. അവൻ ആണിന്ന് നാട് ഭരിക്കുന്നതും പല കാര്യങ്ങളെ ഗ്രഹിച്ചെടുക്കുന്നതും പല സാധനങ്ങളെ കണ്ടുപിടിച്ചതും പല മേഖലകളിൽ ജീവിക്കുന്നതും, ജീവിക്കുകയല്ല, ഒരുപാട് ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നതും ഇങ്ങനത്തെ ആൾക്കാരൊക്കെയാണ്. അത് നാച്ചുറൽ ടാലൻറ്റ്, അതിൻ്റെ പേര് നാച്ചുറൽ ടാലൻറ്റ്. ദൈവം നിങ്ങളെ സൃഷ്ടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു കഴിവ് തന്നിട്ടുണ്ട്. ഈ കഴിവ് നിങ്ങൾ തിരിച്ചറിയാണ്ട് നിങ്ങൾ കുട്ടി പറയും, "അമ്മ ഞാൻ സ്കൂളിൽ പോണില്ല" എന്ന് പറയുന്ന കുട്ടീനെ അടിച്ചു കൊണ്ടു കഴിഞ്ഞാൽ മറ്റത് തലേ കയറ്റുകയാണ്. അങ്ങനെ കുട്ടി പ്രകൃതിയിൽ നിന്ന് തെറ്റുകയാണ്. അങ്ങനെയാണ് കുട്ടിക്ക് തെറ്റ് തെറ്റായിട്ട് കുട്ടി പഠിക്കുന്നത്.
ഓക്കെ.
ചില കുട്ടി സ്കൂളിൽ നിങ്ങൾ പഠിപ്പിച്ച മനുഷ്യൻ ഗ്രഹിച്ചെടുത്ത പഠനം ചില കുട്ടികളുടെ മണ്ടയിൽ കയറിയിട്ടില്ലെങ്കിൽ ആ കുട്ടി നാച്ചുറലാണ്. ഭാവിയിൽ എന്തോ കഴിവ് അതിൻ്റെ ഉള്ളിൽ തന്നിട്ടുണ്ട്. ആ കുട്ടീൻ്റെ ആക്ടിവിറ്റീസ് ചിന്തിച്ച് നോക്കുമ്പോൾ ആ കുട്ടി പിന്നെ ഒരിക്കലും ഫെയിലിയർ ആയ കുട്ടിയല്ല, പിന്നെ പഠനത്തിൽ വീക്കായ കുട്ടിയല്ല, ആ കുട്ടിയിൽ ബ്രില്യൻ്റ് കുട്ടിയാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അതിൽ നാച്ചുറൽ കഴിവ് ദൈവം ഫില്ല് ചെയ്തിട്ടുണ്ട്. പുട്ടിൽ തേങ്ങട്ട മാതിരി. അതിൻ്റെ കഴിവിനെ നിങ്ങൾ വളരാൻ വിടൂല. നിങ്ങൾ സ്കൂളിൽ പോ, സ്കൂളിൽ പോ, സമയത്തിന് വായിക്ക്, സമയത്ത് അത് വേറെന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെയാണ് ഇന്ന് ഒരുപാട് ആൾക്കാർ ഉന്നതത്തുള്ളത്. അതേമാതിരി കുട്ടി സ്കൂളിലെ പഠനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കണക്കിന് ഈ ലോക പഠനം ഒരു അറിവ് വളർച്ച കുറഞ്ഞ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. പണ്ട് ബ്രിട്ടീഷുകാരെ ഇൻഡസ്ട്രിയിലേക്ക് ജോലി ചെയ്യാൻ വേണ്ടി കണക്ക് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കിയത് വെറും പെരും പഠനമായി മാറി. അത് ഈ ലോകം എടുത്ത് പിന്നെ പല വിഭാഗങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു സ്റ്റാറ്റസാക്കി മാറ്റി. എന്നാൽ അറിവുള്ളവന് കുറച്ച് മതി. ഇന്ന് ഇത്ര പഠിച്ചിരിക്കണം. എന്നാൽ ബുദ്ധിയില്ലാത്തവൻ, ബുദ്ധിയുള്ളവൻ രണ്ടാം ക്ലാസ്സോ മൂന്നാം ക്ലാസ്സോ സ്കൂളിൻ്റെ സൈഡിൽ കൂടെ പോയാൽ മതി, അവൻ മൈൻഡഡാ.
ബാക്കിയെല്ലാം പഠിച്ചെടുത്തോളൂ.
ഇപ്പോൾ ഞാൻ പറയട്ടെ, എല്ലാ സ്കൂളിലും പഠിപ്പിക്കുന്നുണ്ടല്ലോ, പൈസ ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? അവിടെ പഠനം കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ സെപ്പറേറ്റ് നമ്മൾ വീണ് ഉരുണ്ട് പഠിക്കണം, ഇല്ലെങ്കിൽ കോൺക്രീറ്റ് ഏറ്റാൻ പോകണം, വേണ്ടേ?
പഠിക്കണം. അതെ.
പിന്നെ നിങ്ങളെ പഠനം, നിങ്ങളെ ഈ പണം ഈ പല മേഖലയിലും നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവര് മന്ത്രിമാരായിക്കോട്ടെ, കലക്ടറായിക്കോട്ടെ, വക്കീലായിക്കോട്ടെ, പല മേഖല പഞ്ചായത്ത് മെമ്പർ മുതൽ തുണിക്കടയിൽ വരെ ഇങ്ങനത്തെ പല സംഭവങ്ങൾ സംഭവിക്കുന്നുണ്ട്. കൊള്ളത്തരം, കള്ള വെട്ടിപ്പ്, തട്ടിപ്പ് ഒക്കെ. ഈ തെട്ടിച്ചിട്ടും വെട്ടിച്ചിട്ടും നീ ഉണ്ടാക്കിയ പണം നിനക്ക് തിന്നാൻ പറ്റുന്നുണ്ടോ? ഇല്ല. നിന്റെ ലൈഫിനെ നിനക്ക്, നിന്റെ ആയുസിനെ നിനക്ക് കൂട്ടാൻ പറ്റുമോ? ഇല്ല.
ഇല്ല.
ശ്വാസത്തെ നിനക്ക് എടുക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെ നിന്റെ സമയത്തെ നിനക്ക് വിലയ്ക്ക് വാങ്ങാൻ പറ്റുമോ? ഇല്ല. ഇത്രയും നിനക്ക് ദൈവം തന്ന ഒന്നിനും നിനക്ക് വാങ്ങാൻ പറ്റില്ല. പിന്നെ എന്തിന് നീ പണത്തെ ഫോക്കസ് ചെയ്യുന്നു? എന്നാൽ ലോകജീവിതത്തിൽ പണം വേണ്ടെന്നല്ല, എന്നാൽ തിന്മ ചെയ്ത് നീ പണത്തെ നേടല്ലേ, അത് നിന്റെ ജീവിതത്തിൽ നിന്റെ തലമുറകളിലും വേറിറക്കപ്പെടും.
ഈ
തലമുറകളിൽ അവൻ മാറ്റി ചിന്തിച്ചാൽ അവൻ രക്ഷപ്പെട്ടു.
ഓക്കെ.
പറഞ്ഞു മനസ്സിലായോ? അവൻ മാറ്റി ചിന്തിച്ചാൽ അവൻ രക്ഷപ്പെട്ടു. നീതിയും ധർമ്മവും സത്യസന്ധത, അതേമാതിരി അസൂയ, കുറുക്കു ബുദ്ധി, വളഞ്ഞ ബുദ്ധി, മനുഷ്യനെ കാല് വെട്ടാൾ കൊതങ്കാല് വെട്ടാനുള്ള വളഞ്ഞ ബുദ്ധി, ഇവനെയൊക്കെ ദൈവം വേറിറക്കപ്പെടും. ദൈവം നോക്കുന്നത് നിന്റെ സമ്പത്തിലേക്കോ നിന്റെ ശരീരത്തിലേക്കോ അല്ല, നിന്റെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. ഫോക്കസിങ്.
ഫോക്കസിങ്. അപ്പോൾ ഈ ആയുർവേദ മെഡിസിൻസിൽ ശരിക്കും പച്ചമരുന്നാണല്ലോ.
ആ ആ
എന്തൊക്കെ മരുന്നിനാണ് ഇപ്പോൾ മരുന്നുകളാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ചികിത്സയ്ക്ക് വരുന്ന?
ആ ചികിത്സയ്ക്ക് ഞാനിപ്പോൾ ശ്വാസം മുട്ടൽ മുതൽ പിന്നെ ക്യാൻസർ, മാറാത്ത അസുഖങ്ങൾ, കുട്ടികളില്ലാത്ത പ്രശ്നം, പിന്നെ PCOD പ്രശ്നം, മാറാത്ത തലവേദന, പിന്നെ തൈറോയ്ഡ്, പിന്നെ അങ്ങനെ തൈറോയിഡിൽ ഒരുപാട് ഐറ്റം ഉണ്ട്.
ഉം, ഉം,
അത് മെൻ്റലി ഫിറ്റ്നസ്, ഇങ്ങനെ പല അസുഖം പഠിച്ചവന് ഒന്നാണ്, പഠിക്കാത്തവൻ ബിസിനസ് ചെയ്യുന്നവൻ കയ്യിനെ വേറെ കാലിനെ വേറെ.
ഉം, ഉം.
കയ്യിൻ്റെ ഇപ്പോൾ ഇറച്ചിക്കട കശാപ്പുകാരൻ എന്താ ചെയ്യുക? കയ്യിൻ്റെ തൊട ഇറച്ചി, ആർട്ടിൻ്റെ ഇറച്ചി, ബാക്കി ചന്തിഭാഗം, ഇതൊക്കെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുക തലയിറച്ചി.
ഓരോ അതെ.
അതേമാതിരി അത് അവൻ്റെ ബിസിനസ്സാണ്.
ഉം,
എന്നാൽ അതൊക്കെ ശരീരമാണ്.
ഉം.
അപ്പോൾ വേറെ വേറെ സെപ്പറേറ്റ് മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇപ്പോൾ തലവേദന വന്നു, എവിടേക്കാ സൂചി കുത്തുക? ഊരയ്ക്ക് സൂചി കുത്തും അല്ലേ?
അതെ.
ആ പിന്നെ ഇന്നാൽ പിന്നെ വയറുവേദന വന്നു, എവിടേക്കാ സൂചി കുത്തുക? ഊരയ്ക്ക് കുത്തില്ല, കൈക്ക് കുത്തും അല്ലേ?
ഒരു കൈകുത്തും. ഉം,
അപ്പോൾ പിന്നെ കംപ്ലൈൻറ്റ് എവിടെയാ? ശരീരത്തിലാണ് കംപ്ലൈൻറ്റ് അല്ലേ?
ഉം. അതെ.
നെഞ്ഞുവേന വന്ന് സൂചി എവിടെ കുത്തുക?
അവിടെ തന്നെ. ആ.
ചന്തിയിലെ കുത്തുക, എല്ലാം കൈ കുത്തും.
ഉം.
അപ്പോൾ ചിന്തിച്ചൂടെ, നീ ഭക്ഷണം എന്താ കഴിക്കുന്നത്? ഭക്ഷണം കഴിക്കും, നീ കിഡ്നിക്ക് വേറെ, ലിവറിന് വേറെ, ഹാർട്ടിന് വേറെ മരുന്ന് കുടിക്കുന്നുണ്ടല്ലോ.
അതെ.
എന്നാൽ ഇത് ശ്രദ്ധിച്ചു കേട്ടോ, നീ ഭക്ഷണം കഴിക്കുമ്പോൾ കിഡ്നിക്ക് വേറെ, ലിവറിന് വേറെ, ഹാർട്ടിന് വേറെ കഴിക്കുന്നുണ്ടോ? അതെങ്ങനെ എടുക്കുന്നത്? അപ്പം നീ മതികേടനല്ലേ
ഉം. ഒരേപോലെ തന്നെയാണ്, ഒരേ ഇതിൽ തന്നെയാണ്.
എടുക്കുന്നത്?
ഉം.
അപ്പോൾ അത് കിഡ്നിക്ക് വേണ്ട ആഹാര എനർജി അതെടുക്കുന്നു, അത് സെപ്പറേറ്റ് എടുക്കുന്നില്ല, അത് രക്തത്തേക്ക് പോയി രക്തം സപ്ലിമെൻ്റായി കൊടുക്കുന്നു വേണ്ടതിനെ.
അതെ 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 അതെ.
അപ്പോൾ ചികിത്സ മാത്രം കിഡ്നിക്ക് വേറെ ലിവറിന് വേറെ എന്തിന്?
ഉം, ശരിയാണ്. എല്ലാത്തിനും സെപ്പറേറ്റ് അല്ലേ? നമ്മൾ സെപ്പറേറ്റ് ഓരോ
ഇതിനെക്കുറിച്ച് ഞാൻ ഒരു മരുന്നിനും എതിരല്ല.
ഉം,
ഫാർമക്കോളജിയെക്കുറിച്ചും ഫിസിയോളജിയെക്കുറിച്ചും ഒക്കെ പറയുന്നു അമേരിക്കൻ സയൻറ്റിസ്റ്റുകൾ, അമേരിക്കൻ വേൾഡ് ഓർഗനൈസേഷൻ്റെ പിന്നെ സയൻറ്റിസ്റ്റുകൾ ഒരുപാട് ഈ മേഖലയിൽ, അലോപ്പതി മേഖലയിൽ പഠിച്ച് പഠിച്ച് പഠിച്ചിട്ട് പഠിച്ചിട്ട് തലേ കയറിയ ആൾക്കാരുണ്ടല്ലോ, അവിടുന്ന് റിട്ടയർഡ് ആകുകയാണ്. എന്തുകൊണ്ട്? അവർ അലോപ്പതി ഒരിക്കലും മനുഷ്യൻ്റെ ശരീരത്തിൽ മര്യാദയ്ക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള മിഷനറി ഇതുവരെയ്ക്കും കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മരുന്നില്ലാതെ ജനങ്ങൾ മരിച്ചു പോണത്, ഓപ്പറേഷൻ ഫെയിലർ ആകുന്ന, സീരിയസ് എമർജൻസി ആക്സിഡൻറ്റ് കേസിന് നല്ലതാണ്
മെഡിസിൻ, ഇംഗ്ലീഷ് മെഡിസിൻസ്
ഇംഗ്ലീഷ് മെഡിസിൻ. അത് സ്ഥിരമായി കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾ അത് നിങ്ങളെ ശരീരത്തിനെയും പാർട്സിനെയും നശിപ്പിച്ച് കളയും, വേറെ രോഗമാക്കി മാറ്റും.
വേറെ രോഗമാക്കി മാറ്റും.
അപ്പോൾ നിങ്ങൾ അത് ഇങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ടത്.
ഉം.
അവ റസുൽ ജഫി എന്ന് പറഞ്ഞ ഈ സയൻറ്റിസ്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കാണാം.
എവിടെയുള്ള ആളാ? എവിടുത്തെ ആളാ? അമേരിക്ക. ആ.
അമേരിക്കയിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് പുള്ളി.
ഉം.
ഇംഗ്ലീഷാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഫിസിയോളജി എന്ന് പറഞ്ഞാൽ ശരീരത്തെക്കുറിച്ചും ഫാർമക്കോ കെമിക്കൽസ്.
ഉം.
അപ്പോൾ ഈ ഫാർമക്കോ കെമിക്കൽസ് എന്ന് പറയുമ്പോൾ ഈ കെമിക്കൽ കൊണ്ട് എണ്ണാൻ പറ്റാത്ത അത്രയ്ക്കുമുള്ള മരുന്നുകളെ കണ്ടുപിടിച്ച് ശരീരത്തിലെ രസായനങ്ങളെ നശിപ്പിക്കുന്നു. അങ്ങനെയാണ് നിങ്ങൾക്ക് പാർട്സ് മുറിക്കേണ്ടി വരുന്നത്, അങ്ങനെയാണ് രക്തം കുറയുന്നത്. ശരീരത്തിൽ മൊത്തം ഓടുന്നത് രക്തമാണ്. രക്തത്തെ മാത്രം ഫോക്കസ് ചെയ്താൽ മതി. ഇതിനെ മര്യാദയ്ക്ക് അറിയുകയാണെങ്കിൽ മാത്രമേ ഇത് അറിയണവർക്ക്. മതികടൻ അങ്ങനെ ചെയ്യൂല. പണം പെരുക്കി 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 കൂട്ടി വെച്ചാൽ അങ്ങനെ ചെയ്യില്ല. ഇടക്കിടക്ക് പോയി ടെസ്റ്റ് ചെയ്യും, ഇടക്കിടക്ക് പോയി ടെസ്റ്റ് ചെയ്യും, ഓൻ തോന്നിയ മാതിരി നടക്കും ചെയ്യും. ഇവിടെ ഇംഗ്ലീഷ് വളമിട്ട പച്ചക്കറി, ഇംഗ്ലീഷ് വളമിട്ട ആഹാരം, അത് ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരീരത്തിൽ എപ്പോൾ രക്തം കേട് വരുമെന്ന് ആർക്കും അറിയില്ല. എന്നാൽ ഡോക്ടർ ചെക്കപ്പ് ചെയ്ത് കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. നിന്റെ ശരീരം ഇരുട്ടിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നിന്റെ ആഹാരത്തിൽ നിന്ന് എത്ര കഫമുണ്ട്, എത്ര മലമുണ്ട്, എത്ര നീരുണ്ട്, എത്ര രക്തത്തേക്ക് വേണം, അത് എത്ര ദിവസം കൊണ്ട് എടുക്കണം, ഏതൊക്കെ വേണമെന്ന് കറക്റ്റ് എടുക്കുന്ന ഈ ശരീരം അത്രയും ബുദ്ധിയുള്ളതാണ്. അപ്പോൾ ഈ ശരീരത്തിനെ വഴിതെറ്റിക്കുന്നത് നിന്റെ വഴിതെറ്റിച്ച പഠനമാണ് എന്നുള്ളത് മനസ്സിലാക്കുക.
പക്ഷെ ഇങ്ങനത്തെ ഒരു മരുന്ന് ഇപ്പം നിങ്ങൾ പറയുന്ന ഈ മരുന്നും കാര്യങ്ങളൊക്കെ ഇത് ശരിക്കും ഇംഗ്ലീഷ് മരുന്നുകാരുടെ ടീം അപ്പോൾ അവർ ലോബികളായിട്ടാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്.
ആ ആ ഇത് ലോബികൾ.
അവർ അംഗീകരിച്ച് തരുമോ?
ഇന്നിപ്പോ ഡോക്ടർ
അത് അംഗീകരിക്കുമോ അവർ നിങ്ങളുടെ ഈ മരുന്നിനൊക്കെ?
എൻ്റെ ഈ മരുന്നിനെ അംഗീകരിക്കാത്ത എന്താ അറിയോ?
ഉം.
ഈ ലോകം, ഞാൻ പറഞ്ഞില്ലേ, നന്മയിലേക്കുള്ള വഴി ചെറിയ ഇടുങ്ങിയ വഴിയാ, തിന്മയിലേക്കുള്ള വഴി എല്ലാവർക്കും പോകാം.
ഉം.
അപ്പോൾ ഇത് എളുപ്പത്തിൽ മരുന്ന് മറ്റവൻ നായ്ക്കാട്ടം വിരകി മരുന്നുണ്ടാക്കിയാലും എടുത്തു കൊടുക്കാൻ എളുപ്പമാണല്ലോ. അതാണ് ഡോക്ടറുണ്ട് കുറേ ഡോക്ടർ പഠിക്കാൻ പോകണം.
ഉം. പക്ഷെ അതിനാ
ഇന്ന് മര്യാദയ്ക്ക് ഏത് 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 സാധനം കൊണ്ടാ ഗുളിക നിർമ്മിക്കുന്നതെന്ന് അറിയാത്തവന് പോലും ഡോക്ടറാ.
ഉം.
അത് എന്തുകൊണ്ട്?
ശരിയാ, ഗുളിക നിർമ്മിക്കുന്ന വേറെ ആൾക്കാരാ, ഡോക്ടർ വേറെ ആൾക്കാരാണ്.
അപ്പോൾ ഇവനറിയില്ല എന്തിനാ ഗുളിക കൊടുക്കുന്നത്.
ഉം.
ഇടക്കിടക്ക് അവന് ചെക്കപ്പ് വേണം. അവൻ തന്നെ കണ്ണ് കാണൂല, ഇടക്കിടക്ക് ഇങ്ങനെ കണ്ണടിച്ചിട്ട് നടക്കുക. എന്നാൽ കണ്ണ് ഒരു ഇലയും കൊണ്ട് മാറ്റാം. കിഡ്നി സ്റ്റോൺ സിമ്പിളായിട്ട് മാറ്റാം. പണ്ട് കിഡ്നി സ്റ്റോണൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
ചില ആൾക്കാർ എന്താ പറയുക, ഞാൻ മതപരമായിട്ട് പറയല്ല, അവരവരെ സ്ഥാപനം കണ്ടാലേ നിർത്തി മൂത്രയിക്കുള്ളൂ. അപ്പം തന്നെ മൂത്ര സ്റ്റോൺ വന്നു.
മൂത്രം പിടിച്ചു നിന്നുള്ളൊരവസ്ഥ.
പിടിച്ചു നിന്നാൽ അവന് ഇന്ന സ്ഥലത്ത് പോയിട്ട് മൂത്രം നിൽക്കുള്ളൂ. അതൊക്കെ സത്യമായ കാലഘട്ടം ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഫുള്ളായിട്ട് തെറ്റിച്ചു, അവൻ്റെ ജീവിതം തന്നെ തെറ്റിച്ചു. അവൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അവൻ്റെ ഓരോ പ്രവൃത്തിയും സത്യം നിഷേധിക്കപ്പെടുന്നു. അങ്ങനെ ഇങ്ങനെയാണ് ഡോക്ടർമാർ ഒരുപാടുണ്ട്. എനിക്ക് പിന്നെയും പഠനത്തിൽ എനിക്ക് എന്താ അറിയോ, ഇന്ന് നിരോധിക്കപ്പെടേണ്ട സാധനങ്ങൾ ഇന്നത്തെ ഡോക്ടറെ പഠനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ വിദേശ ഡോക്ടർ പഠനവും ഇന്ത്യൻ്റെ ഡോക്ടർ പഠനവും വ്യത്യാസമുണ്ട് എന്നാണ് എൻ്റെ ഡൗട്ട്. എന്നാൽ വിദേശത്തിൽ പിന്നെ ഒരുപാട് മെഡിക്കൽ മേഖലയിൽ പഠിച്ച റിസർച്ച് സയൻറ്റിസ്റ്റാണ് പറയുന്നത്, ശരീരത്തെക്കുറിച്ച് ഇതുവരെയ്ക്കും ശരീര രസായനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു മിഷനറിയും കണ്ടുപിടിച്ചിട്ടില്ല.